ഏലിശുബാ യൂഹാനോൻ മാതാ മശിഹാതന്മാ.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധ എവൻഗേലിയൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം ഒന്നാം അധ്യായം 39 മുതൽ 56 വരെയുള്ള വേദഭാഗമാണ്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഉദരത്തിൽ പേറാൻ ഭാഗ്യം ലഭിച്ച ഭാഗ്യവതിയായ പരിശുദ്ധ കന്യകമറിയാം അമ്മ ഏലീശബായുടെ അടുക്കിലേക്ക് പോയ യാത്രയുടെ വിവരണങ്ങൾ ഉൾപ്പെടുന്ന മനോഹരമായ ദിവസമാണ് ഇന്നത്തെ ചിന്തയ്ക്കായി പിതാക്കന്മാർ ക്രമീകരിച്ച് നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ അടുക്കൽ മാലാഖ കടന്നു വന്ന് ദൂതറിയിക്കുമ്പോൾ ഭയപരിവശയായ അമ്മയുടെ മുൻപാകെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വാക്ക് നൽകിയിട്ടാണ് ദൂതൻ കടന്നു പോവുക. അത് ഇപ്രകാരമായിരുന്നു: മച്ചി എന്ന് വിളിക്കപ്പെടുന്നവൾക്ക് ഇത് ആറാം മാസമാണ്. അത് എലിസബത്തിനാണ്. വാർദ്ധക്യത്തിൽ സമൂഹം ഗർഭം ധരിക്കുകയില്ല എന്നുള്ള വിധി എഴുതിയിരിക്കുമ്പോൾ അവിടെ വലിയൊരു അത്ഭുതം നടന്നു എന്ന് മാലാഖയുടെ ഉറപ്പ് കിട്ടിയ പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരാശ്വാസമുണ്ടായി കാണും. കാരണം കന്യക ഗർഭം ധരിക്കുകയില്ല എന്നുള്ള സത്യം നിലനിൽക്കെ അതിന് വിപരീതമായി പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു എന്ന വാർത്ത ആര് വിശ്വസിക്കും? അമ്മയുടെ ഉള്ളിലുള്ളതായിരിക്കുന്ന ഭയം അതായിരിക്കുമല്ലേ? അതുകൊണ്ട് തന്നെയാണ് അമ്മ ചാടി എഴുന്നേറ്റ് മലനാട്ടിലേക്ക് താൻ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ യാത്ര പുറപ്പെടാൻ ആഗ്രഹിക്കുക. നിശ്ചയമായും അമ്മയുടെ ശുശ്രൂഷാ മനോഭാവം ഇതിലൊക്കെ ഉണ്ട്, സത്യമാണ്. പക്ഷേ അമ്മ അങ്ങോട്ടേക്ക് പോകാനുള്ള പ്രധാന കാരണം അതായിരിക്കുമെന്ന് തോന്നുന്നില്ല. എന്തെന്നാൽ അമ്മ എലിസബത്തിൻ്റെ അടുക്കൽ 3 മാസമാണ് താമസിച്ചത് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? യോഹന്നാൻ സ്നാപകൻ ജനിക്കുന്നതിന് മുൻപേ അമ്മ തിരികെ പോന്നു. ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീയെക്കാളും ശുശ്രൂഷ ആവശ്യം കുഞ്ഞുണ്ടായതിനു ശേഷം അമ്മയ്ക്കും കുഞ്ഞിനുമല്ലേ? ഇവിടെ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അമ്മ മടങ്ങി വരുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? തനിക്കുണ്ടായിരിക്കുന്നൊരു കാര്യം ഈ ലോകത്ത് പറഞ്ഞാൽ വിശ്വസിക്കുന്ന, തനിക്ക് ആശ്വാസമാകുന്ന ആളുടെ അടുക്കൽ പോയി അവരെ ഒന്ന് കാണണം. അതുകൊണ്ട് തന്നെ അമ്മ അവിടെ ചെല്ലുമ്പോൾ എലിസബത്ത് ഭംഗിയായി എലിസബത്ത് അമ്മ മറിയത്തെ സ്വീകരിക്കുന്ന ഇപ്രകാരമാണ്: എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി? തുടർന്നുള്ള ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വേദനകൾ സഹിക്കുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങൾ കാണുമ്പോൾ, ഉള്ളിൽ എന്തെന്നില്ലാത്ത വേദനയോടുകൂടെ പരിശുദ്ധനായ കർത്താവിനോട് കൂടെ ചേർന്ന് നിൽക്കുമ്പോഴൊക്കെ അമ്മയുടെ ഉള്ളിൽ കാതുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന മനോഹരമായ ശബ്ദം അന്ന് എലിസബത്ത് അമ്മ പറഞ്ഞതായ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന മനോഹരമായ വാക്കാണ്. പ്രിയപ്പെട്ടവരെ, മറിയത്തിൻ്റെ മാലാഖയായിരുന്നു എലിസബത്ത് അമ്മ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വിഷമങ്ങൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ സാന്ത്വനമായി ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. നമ്മൾ ആദ്യം വിളിക്കുന്ന കോൾ ലിസ്റ്റിലുള്ള 5 പേരിൽ താഴെയുള്ള ആളുകൾ, അവർ നമ്മുടെ മാലാഖമാരാണ്. അങ്ങനെയെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ അവരുടെ വിഷമത്തിൽ വിളിച്ച് സാന്ത്വനിപ്പിക്കാനായിട്ടോ ചേർന്നിരിക്കുവാനായിട്ടോ ആവശ്യപ്പെടുന്നുണ്ടോ? നമ്മൾ ആരുടെങ്കിലുമൊക്കെ മാലാഖമാരാണോ? ഈ ഒരു ചിന്ത നമുക്ക് കൂട്ടായിരിക്കട്ടെ. മറിയം എലിസബത്തിൻ്റെ അടുക്കൽ കടന്നുപോയത് ശുശ്രൂഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കില്ല, പിന്നെയോ തനിക്കുണ്ടായിരിക്കുന്ന സത്യത്തെ തിരിച്ചറിയാൻ, തന്നോട് ചേർന്നിരിക്കാൻ, തനിക്കൊരാളുണ്ട് എന്നുള്ള ഉറപ്പിൽ പോയതാണ്. അതുകൊണ്ടാണ് 9-ാം മാസം തിരികെ വരിക. പ്രിയപ്പെട്ടവരെ, നമുക്കും അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉറപ്പുണ്ടായിരിക്കട്ടെ. നമ്മൾ അങ്ങനെ ആരുടെയെങ്കിലും ഉറപ്പായി തീരട്ടെ. ആമീൻ.
മാതാ മാറിയാം രാജേഷ്ടം കിട്ടിയ ഹർമ്മ്യ.